Morning Faiqa, happy birthday.
Good morning. Thank you.
കൺ കൈയെടുക്ക് കൺ. ഇന്ന് ബർത്ത്ഡേ.
ആ.
ഏ ഇന്ന് ബർത്ത്ഡേ. എന്നാ ബാ എണീക്ക്.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിലാണുള്ളത്, എൻ്റെ വീട്ടിൽ. അപ്പോൾ മോളുടെ ഫൈക്ക മോളുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ചെറിയ കുറച്ച് വീഡിയോസ് മാത്രം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് മുഴുവനായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിന്നൊരു ബിരിയാണി തയ്യാറാക്കുന്നുണ്ട്, അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാം. അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നാട്ടിൽ വരുമ്പോഴാണ് ഇവർക്കൊന്ന് ഓടിക്കളിക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് കിട്ടുന്നത്. സോ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും ഇവിടെ വരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ദേ രാവിലെ ഇപ്പോൾ ഒരു സമയം ഏഴുമണിയൊക്കെ ആയി. ചായയിൽ തന്നെ തുടങ്ങാം എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ചായ ഇട്ടു. പൊതുവെ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന സമയമായതുകൊണ്ട് തന്നെ ഓൺ വോയിസ് എടുക്കാൻ പറ്റില്ല, ഭയങ്കര ബഹളമായിരിക്കും വീട്ടിൽ. പിന്നെ സ്പീക്കറിൽ പാട്ടൊക്കെ ആയിട്ട് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമൊക്കെ വരും. അതുകൊണ്ട് ഓൺ വോയിസ് അധികം ഇല്ല. എന്നാലും അവിടെ ഇവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഓൺ വോയിസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ള് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ.
എടുത്തിട്ട് വാ. നല്ല മാന്തിട്ടു. എവിടെ എനിക്കാണല്ലോ.
തള്ളപ്പൂച്ച അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
അച്ഛടാ,
ആ ഇത് അവളെ അതിന് പേടിപ്പിച്ച്.
നേരിട്ട് നല്ല മാന്തു.
ബിസ്ക്കറ്റ് കിട്ടിയാ?
എവിടെ ബിസ്ക്കറ്റ് എടുത്തിട്ട് വാ, എടുത്തിട്ട്.
ഇനിയിപ്പോ എടുക്കണ്ട, പോയി.
ഉമ്മ എവിടെ?
ആ പാലുടിക്കായിരുന്നു.
കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, വീട്ടിലെല്ലാവരും ഒത്തുകൂടുന്നൊരു സമയം. അപ്പോൾ എന്തായാലും ഞാനുള്ളത് കൊണ്ട് ബിരിയാണി എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ബിരിയാണി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി, നമ്മുടെ ഒരു തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി. പക്ഷേ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നാട്ടിലേക്ക് വരുന്ന എന്തായാലും ഇവർക്ക് മൂന്നാൾക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ, അവർക്ക് കളിക്കാനും. പിന്നെ പുഴയുണ്ട്, കുറച്ചും കൂടി എന്താ പറയുക ടൗൺ ഏരിയയിൽ നിന്ന് മാറിയിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പുഴയിലൊക്കെ പോകുന്നുണ്ട്. പുഴയിലൊക്കെ പോകുന്ന വീഡിയോസ് എന്തായാലും പുറകെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം എത്രത്തോളം അതൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഇവരെയും കൊണ്ട് പോകുമ്പോൾ. അപ്പോൾ എന്തായാലും മാക്സിമം ഞാൻ ഇടാൻ പറ്റുന്നതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എവിടെ സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അയലമാണ് കേട്ടോ എൻ്റെ നാട്. അപ്പോൾ നമുക്കെന്തായാലും ബിരിയാണി റെസിപ്പി പെട്ടെന്ന് ഷെയർ ചെയ്യാം.
നമ്മളിവിടെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നൊരു രണ്ട് കിലോ അരി ആണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, രണ്ട് കിലോ ചിക്കനും. അങ്ങനെ നമ്മൾ ബിരിയാണി എപ്പോഴും ഞാൻ ഈക്വലായിട്ടാണ്, ഞാൻ ചിക്കനാണെങ്കിലും രണ്ട് കിലോ ആണെങ്കിൽ രണ്ട് കിലോ തന്നെ അരി എടുക്കും, അങ്ങനെ ഒരു കിലോ ആണെങ്കിൽ ഒരു കിലോ, അങ്ങനെ ഈക്വലായിട്ടാണ് നമ്മൾ എടുക്കാറുള്ളത്. പിന്നെ
സവാള ഒരു ഒരു കിലോ, സവാളയൊന്നും അധികം വേണ്ട, കുറച്ച് ഒരു കിലോ എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാത്തിനും കൂടിയിട്ട് ഒരു കിലോ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. സവാള എത്ര നൈസാക്കാൻ പറ്റുമോ അത്രയും നൈസായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കിത് പൊരിച്ചെടുക്കണമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ നമുക്ക് പച്ചമുളകും ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രഷ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. കാരണം മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അപ്പോൾ ബിരിയാണിക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നമുക്കിങ്ങനെ ഇടിച്ചെടുക്കാം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് കറക്റ്റ് മെത്തേഡിലാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ തട്ടിപ്പ് ബിരിയാണികളൊക്കെ ഞാൻ ഇടയ്ക്ക് ഫ്ലാറ്റിൽ നിന്ന് നമ്മൾ പരീക്ഷിക്കാറുണ്ട്. കാരണം നമുക്കവിടെ അങ്ങനെ സ്പേസ് ഉള്ളൂ, അങ്ങനെയൊക്കെ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം നാട്ടിലൊക്കെ വരുമ്പോൾ നമുക്ക് നമുക്ക് മറ്റുള്ളവർക്ക് ഇത് എത്രത്തോളം രുചിയിൽ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം രുചിയിൽ നമ്മൾ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കിന്ന് ബിരിയാണി തയ്യാറാക്കണം. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ വറുത്ത് കോരി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ സൺഫ്ലവർ ഓയിലും പിന്നെ നെയ്യും ഈക്വലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് വറുത്ത് കോരേണ്ടത് കേട്ടോ. ഉള്ളി വറുത്ത് കോരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം കൂടിപ്പോയിട്ട് കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തായാലും അത് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് അതിന് കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പേസ്റ്റാക്കി പിന്നെ മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മെയിനായിട്ട് ഇനി അടുത്ത പ്രൊസീജിയറിൽ കടക്കാം. ഈ സമയം തന്നെ നമ്മൾ നെയ്ച്ചോറിനുള്ള വെള്ളം കൂടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തിള വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ അരി വറുത്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പോൾ ഇവിടെ സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്കത് കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നെയ്യ് ഒഴിക്കില്ല കേട്ടോ, സൺഫ്ലവർ ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി അധികം വേണ്ട, ഏകദേശം ഒരു രണ്ട് പിടി ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തമ്പനയിലിന് ഫോട്ടോ എടുക്കുമെന്ന് ചോദിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുപ്പിക്കാനും നോക്കുന്നുണ്ട് കേട്ടോ. അളവൊന്നും ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഞാനിങ്ങനെ രണ്ട് മൂന്ന് പിടി ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഓവർ ഉള്ളി വേണ്ട, നമുക്കൊരു ഒരു കണക്കുണ്ടാവുമല്ലോ മധുരിച്ച് പോകരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു രണ്ട് മൂന്ന് പിടി ഉള്ളി വാരിയിട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളി വല്ലാണ്ട് ഗോൾഡൻ കളറാവരുത്, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ ഈ ബിരിയാണിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്കറിയണം ഓരോ സ്റ്റേജും കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ടേസ്റ്റ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അതിനാകെ ബാധിക്കും. അപ്പോൾ ദേ ഉള്ളി നന്നായിട്ടൊന്നും വഴണ്ട് വന്നിട്ടുണ്ട്, എന്നാൽ കളറ് മാറിയിട്ടില്ല. അങ്ങനെ ഒന്ന് ഉള്ളി ഒന്ന് ഒതുങ്ങി മൊത്തത്തിൽ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ വല്ലാണ്ട് മധുരം വരില്ല ഉള്ളിക്ക്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അതും നമ്മൾ ഉപ്പ് പിന്നെ പാകത്തിനാണല്ലോ, അത് പിന്നെ എല്ലാവരും എല്ലാവരുടെയും പാകത്തിന് തന്നെ എടുത്തോളൂ. അപ്പോൾ ദേ ഇത്ര ഉപ്പ് ഞാൻ ഫസ്റ്റ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ ഇടണം. ഇപ്പോഴാണ് നമ്മൾ ചിക്കൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ നേരെ ചിക്കൻ രണ്ട് കിലോ ചിക്കൻ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കും. പിന്നെ നമുക്കിപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് നമുക്ക് എന്താ ചിക്കനൊരു വെള്ള കളറിലേക്ക് മാറുമല്ലോ, കറക്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്തേക്കാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ച് വെക്കാം. ഇന്നത്തെ ബിരിയാണിക്ക് എന്തായാലും ചെറിയൊരു ദമ്മ് കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ നേരെ അടുപ്പിൽ പുറത്ത് കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ദം ചെയ്യുമ്പോൾ മുകളിൽ നമുക്ക് മുകളിൽ നിന്നും ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിരട്ട കത്തിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചിരട്ട കത്തിക്കാൻ വേറെ മാർഗ്ഗം, മണ്ണെണ്ണയൊക്കെ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഒരു ആ ഒരു ചൊയ വരും. അതുകൊണ്ട് ഞാൻ ഒരു ചിരട്ട കൊണ്ടുപോയിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് കത്തിച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കുന്നത്. അതിനിപ്പോൾ എന്തായാലും അവിടെ കിടന്ന് കനലായി സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് ചിക്കനിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കണം. വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അരി വയ്ക്കാനുള്ളത്. അപ്പോൾ ദേ ചിക്കൻ കണ്ടോ, ഇങ്ങനെ ഒരു വെള്ള കളറാവുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയാം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചില്ലേ, അതാണ് കേട്ടോ. അത് എല്ലാം ഇഞ്ചി ആണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം, വെളുത്തുള്ളി ആണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം, പച്ചമുളക് ഇരുന്നൂറ് ഗ്രാം. അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ഫ്ലേവറാണ് മെയിനായിട്ട് ഈ ബിരിയാണിക്കകത്ത് വേണ്ടത്. അപ്പോൾ അത് മൂന്നും ഒരേ അളവിൽ, അപ്പോൾ ഒരു കിലോയ്ക്കാണെങ്കിൽ നമ്മൾ നൂറ് ഗ്രാം വീതമാണ് ഇട്ട് എടുക്കേണ്ടത്. രണ്ട് കിലോ ആയതുകൊണ്ട് ഇരുന്നൂറ് ഗ്രാം വീതം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം ഒന്ന് പോയി. അപ്പോൾ ആ ചിക്കനിലെ വെള്ളം മുഴുവനായിട്ടും അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ചതച്ച കുരുമുളക് ഇട്ട കുരുമുളക് മണിയാണ്, പൊടിയല്ല, നല്ലോണം ഒരു ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ഞാൻ അതിലേക്ക് ഒരു രണ്ട് പിടി എടുത്തിട്ടുണ്ടായിരുന്നു കുരുമുളക്. ആ രണ്ട് പിടി ഞാൻ അതിലോട്ടിങ്ങനെ ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശരിക്കുള്ള ഒറിജിനൽ Thalassery ബിരിയാണിക്കകത്ത് നമ്മൾ കുരുമുളകോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. ഈ ഒരു ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ രീതിയിൽ മാറ്റിയെടുത്താണ് ഞാൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും ചേർക്കും, അത് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള ചോറ് കൂടി റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രാമ്പു, ഏലം, പട്ട, ഇത് മൂന്നും മതി. കുറച്ച് മതി കേട്ടോ, കൂടുതലായി പോകരുത്. കൂടുതലായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ മാത്രമേ മുന്നിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വെക്കണം. പിന്നെ ഉള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് പിടി ഉള്ളി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നിങ്ങളുടെ യുക്തിക്ക് തന്നെ ചേർത്തോട്ടോ, ഞാനത് എടുത്ത് പറയുന്നില്ല. ഉള്ളി കൂടി പോകരുത് എന്നേ ഉള്ളൂ. അപ്പോൾ
ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ നേരെ വെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മൾ അരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരി നമ്മളൊന്ന് വറുത്തെടുത്തിട്ടാണ് ബിരിയാണി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതേ അരി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് നന്നായിട്ട് കഴുകി വാർത്ത് എടുത്ത അരിയായിരിക്കണേ, ഒട്ടും വെള്ളമില്ലാതെ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ കുറച്ച് നേരം വാർത്ത് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഈ സമയം തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം എടുത്തിട്ടുള്ളത്. വെള്ളം ഇപ്പോൾ നമ്മൾ എത്ര ഗ്ലാസ്സാണോ അളന്നെടുക്കുന്നത് അതിൻ്റെ ഡബിൾ. ഇപ്പോൾ രണ്ട് കിലോ അരിക്ക് ഞാനൊരു കപ്പിലായിരുന്നു അരി അളന്നത്. അപ്പോൾ ആ കപ്പിൻ്റെ നേരെ ഡബിൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഈ സമയം നമ്മൾ ചിക്കൻ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ തക്കാളിയും പിന്നെ ചെറുനാരങ്ങയും ഓൾറെഡി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തക്കാളി ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിം തന്നെ കീപ്പ് ചെയ്ത് പോണേ. അതിനുശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് തക്കാളി, അതായത് വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ട് തക്കാളി എടുത്തത്. ഇനിയിപ്പോൾ മൂന്നാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഓവറായി പോകരുത്, അതിൻ്റെ പാകത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ തക്കാളി വേവാനുള്ള സമയം നമുക്ക് മൂടി വയ്ക്കാം. ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിതെല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഈ സമയം നമ്മുടെ അരി വെന്തോന്ന് നോക്കണം. അരി ഏകദേശം ഒന്ന് വറ്റുമ്പോൾ, അതായത് വെള്ളവും ചോറും ഒരേ ലെവലിൽ വരുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, വെള്ളം തന്നെയാണ് മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം നല്ലോണം കൂട്ടിയിട്ടാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് ഇത് കറക്റ്റ് ഒരേ ലെവലിൽ വരുന്ന സമയത്ത് വേണം നമുക്ക് ലോ ഫ്ലെയിമിലിടാൻ. ഇപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് ലോ സോറി കറക്റ്റായിട്ട് ഒരേ ലെവലിൽ വെള്ളവും ചോറും അരിയും ഒരേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലോ ഫ്ലെയിമിലിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റും കൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് റെഡി ആയിക്കോളും. ഇനി നമ്മൾ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ Thalassery ബിരിയാണിയിൽ എൻ്റെ വകയായിട്ട് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് അതിനകത്തൊരു ആ ഒരു വെള്ള കളർ കാണുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ഇതാകുമ്പോൾ കറക്റ്റ് ചോറിലേക്കൊക്കെ മഞ്ഞ കളറൊക്കെ വന്ന് കറക്റ്റ് ആയിക്കോളും. അതല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ കുങ്കുമപ്പൂവും പാലിലിങ്ങനെ ചാലിച്ചിട്ടൊക്കെ നമ്മൾ കളർ ആർട്ടിഫിഷ്യലായിട്ട്, ആർട്ടിഫിഷ്യലല്ല, നമ്മൾ വേറെ കളറ് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് ഇതാണ്. പിന്നെ ഈ സമയം തന്നെ നമ്മൾ അര ചെറുനാരങ്ങ, വലിയ ചെറുനാരങ്ങ ആയിരുന്നു, അതുകൊണ്ട് അരമുറി ചെറുനാരങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ കാര്യം ഏകദേശം സെറ്റായി. തൈരും തക്കാളിയും ചെറുനാരങ്ങയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് ഒരു മൂന്ന് സാധനം ഇതിനകത്ത് ചേർക്കാനുണ്ട്. ഈ സമയം നമ്മൾ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ ഒറ്റ പ്രാവശ്യം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ഞാൻ ചിക്കൻ ചേർക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കുറവും നികത്താനായിട്ട് ഞാൻ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് കിലോ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ധൈര്യമായിട്ട് ചേർത്തത്, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ തന്നെ മതിയാവും ഒരു കിലോ ഒക്കെ ആണെങ്കിൽ. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇനി എന്താ വറുത്ത് വെച്ച ഉള്ളി പൊരിച്ച് കോരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഒരു പിടി ചേർത്ത് കൊടുക്കണം. ഈ സമയം തന്നെ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പൊക്കെ നല്ല നല്ലോണം കുറച്ച് തോനെ ഇട്ടോ കേട്ടോ, ആ ഒരു ഫ്ലേവറൊക്കെ നല്ല രസമായിട്ട് വരും ഇതിനകത്ത്. അപ്പോൾ ഒരു പിടി മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നെയ്യും. അപ്പം ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിലായിരുന്നു ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അത്ര മതി, പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളവുമുണ്ട് ഒക്കെ ഉണ്ട്. ഇപ്പോഴും സംഭവം ലോ ഫ്ലെയിമിൽ തന്നെ കിടന്നോട്ടെ കേട്ടോ, ഒട്ടും തീ കൂട്ടാൻ പോണ്ട, കാരണം ചിക്കൻ അങ്ങ് കുഴഞ്ഞു പോകും തീ കൂട്ടി കഴിഞ്ഞാൽ. ഇതേ സമയം തന്നെ നമുക്ക് ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി പതുക്കെ ദമ്മിടാം. ചോറ് ഉള്ളരി വെന്ത് കഴിഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ദമ്മിട്ടാൽ മതി.
അപ്പം ഇനി നേരെ ചിക്കനിലേക്ക് ഒരു ലെയർ ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള് ഗരം മസാലയാണ് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഞാൻ ചിക്കനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറിലേക്ക് വേണ്ടിയിട്ട് ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, കൂട്ടത്തിൽ നമ്മുടെ ഉള്ളി പൊരിച്ച് വെച്ച ഉള്ളിയും കൂടെ ഒരു പിടി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ തൂക്കി കൊടുത്തിട്ട് നമ്മൾ നെയ്യ് ഇനി ഇതിൽ ചേർക്കുന്നില്ല. നെയ്യ് നമ്മൾ നെയ്യിൽ തന്നെയാണല്ലോ ചോറ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവർ നെയ്യ് വേണ്ട, അതുകൊണ്ട് അത്ര മതി കേട്ടോ, നെയ്യ് ചേർക്കുന്നില്ല. ഇനി വീണ്ടും അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുന്നു. വീണ്ടും ഇതേപോലെ തന്നെ ഒരു നുള്ളു ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും മല്ലിയിലയും ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് വീണ്ടും അതേപോലെ തന്നെ ഗാർണിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടി ഒരു വാഴയിലയും കൂടി വെച്ചിട്ടാണ് ഞാൻ ദമ്മിട്ടിട്ടുള്ളത്. അപ്പോൾ മുകളിൽ നിന്നും അടിയിൽ നിന്നും ചൂട് കിട്ടാൻ വേണ്ടി മുകളിലിങ്ങനെ ചിരട്ടയുടെ കനലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇനി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഇനിയിപ്പോൾ പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ദമ്മ് പൊട്ടിച്ചിട്ട് ഇതെങ്ങനെയാണ് മിക്സ് ചെയ്ത് വിളമ്പുക എന്നുള്ളത്. ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് ബിരിയാണിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും, പക്ഷേ ഇതെങ്ങനെ മിക്സ് ചെയ്തെടുക്കും എന്നുള്ള സംഭവം. അതിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചോറെടുക്കുമ്പോൾ എപ്പോഴും ഒരു സൈഡിൽ നിന്ന് തന്നെ എടുത്ത് തുടങ്ങണം. ഒന്നാകെ ഇട്ട് കുത്തി കുഴച്ച് മിക്സ് ചെയ്യരുത്. ഫസ്റ്റ് മുകളിലുള്ള ചോറ് ഇതുപോലൊരു വലിയ തട്ടിലേക്ക് എടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിൻ്റെ അടിയിൽ നേരെ അടിയിലുള്ള മസാല ഇതുപോലെ അടുത്ത സൈഡിലേക്ക് മാറ്റി വെക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വിളമ്പി കൊടുക്കാനും ഇതുപോലെ കറക്റ്റ് എല്ലാ ഭാഗത്തുള്ള ചോറ് ഒരുപോലെ കിട്ടാനും ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി എല്ലാവരും. ഇതാണ് അതിൻ്റെ ഒരു ട്രിക്ക്. അല്ലാണ്ട് ഒന്നാകിട്ട് കുത്തി കുഴക്കരുത്. മുകളിലത്തെ ചോറ് മാത്രം മുഴുവൻ മാറ്റിയെടുത്തിട്ട് മസാല വേർതിരിക്കരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതാണ് കറക്റ്റ് അതിൻ്റെ മെത്തേഡ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ സെർവ് ചെയ്യണം. കാരണം ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും വിളമ്പി കൊടുക്കാം. ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളിലോട്ടൊക്കെ കിടക്കണ്ടേ. ഇനിയാണ് നമ്മുടെ Birthday celebration. വൈകിട്ടാണ് കേട്ടോ. വൈകിട്ടല്ല, നമ്മൾ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കേക്ക് കട്ടിങ്ങൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫൈക്കക്കുട്ടീൻ്റെ ബർത്ത്ഡേ കേക്ക്. ആറ്റിങ്ങൽ രാജകുമാരി എന്നാണ് കേട്ടോ നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കേക്കായിരുന്നു, ബട്ടർ സ്കോച്ചിൻ്റെ ആയിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. അവൾക്ക് സർപ്രൈസായിരുന്നു കേക്ക്. അവളോട് ചോദിച്ചിട്ടല്ല ഇത് പ്ലാൻ ചെയ്തത്. കേക്ക് എങ്ങനെ വേണമെന്നൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
പറ, എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ? ചേട്ടൻ്റെ വീഡിയോ എടുക്കട്ടെ, പറ. എന്റെ എന്റെ വ്ളോഗ് കാണാറുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് അഭിപ്രായം പറ. ഞാൻ മേലെ നീ ആവർത്തിക്കരുത്. പറ അബി, കാണാറുണ്ടോ ആന്റിയുടെ വ്ളോഗ് കാണാറുണ്ടോ? ഏ, അത് അവൻ നീ പറഞ്ഞു പറയിപ്പിക്കണം. നീയാടാ. കാണാറുണ്ട്. ഞാൻ പണ്ടേ നിർത്തി വെച്ച ചാനല് അവനാണ് എന്നെ പ്രോത്സാഹിപ്പിച്ച്. നമ്മളല്ലേ പേരൊക്കെ തപ്പിയത്, വീണ്ടും പറഞ്ഞ് എടുപ്പിച്ച് ഞങ്ങള്. ആ പൈസ ഓർഡർ നമ്മൾ പൊളിക്കും. നീ അയക്കും. വൈരി നീ പറ പറ.
അടിപൊളി വീഡിയോ, അടിപൊളി ബർത്ത്ഡേ പാർട്ടി, എല്ലാം അടിപൊളി.
ആണാ? ആ ആ എന്നാ വാ കഴിക്കാം.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. ബൈ.